Hi friends, AR ഇൻഫോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ലയിൽ ആലുവയ്ക്കടുത്ത് അത്താണിയിലാണ്. അപ്പോൾ ഇവിടെ നമ്മൾ മുഹമ്മദ് സഗീർ സാറിൻ്റെ വീട്ടിലാണ്. സഗീർ സാറിൻ്റെ വീട്ടിൽ നമ്മളൊരു ഓൺഗ്രിഡ് സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നല്ല മനോഹരമായിട്ടുള്ള വീടൊക്കെയാണ്. അവിടെ കംപ്ലീറ്റ്ലി സ്ട്രക്ചർ ചെയ്തിരിക്കുകയാണ്. അതായത് വീടിൻ്റെ മുകൾ ഭാഗമൊക്കെ കംപ്ലീറ്റ് വെൽഡിങ് സ്ട്രക്ചർ ചെയ്ത് അതിൻ്റെ മുകളിൽ ഓടിട്ടിരിക്കുകയാണ്. അപ്പോൾ ഓടിട്ട വീടിൻ്റെ മുകളിൽ നമുക്ക് സോളാർ ചെയ്യാൻ പറ്റുമെന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്, ചിന്തിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് സ്ട്രക്ചർ ചെയ്യുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. നല്ല ക്വാളിറ്റിയിൽ നമുക്ക് സ്ട്രക്ചർ ചെയ്തിട്ട് തന്നെ നമുക്ക് സോളാർ സിസ്റ്റം സ്ഥാപിക്കാം. ആ രീതിക്ക് ഒരു സ്ട്രക്ചറാണ് നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. ഒരു 6 പാനലുകൾ, ഒരു 3 കിലോ വാട്ട് സിസ്റ്റം, ഏകദേശം 3300 what panel capacity കൊടുത്തിട്ടുള്ളൊരു സിസ്റ്റമാണ്. അപ്പോൾ ഇതിൻ്റെ പാനലുകൾ നോക്കൂ, നല്ല ഭംഗിയായിട്ട് അത്യാവശ്യം വെയിൽ കിട്ടുന്ന ഏരിയ തന്നെ നമ്മൾ മനോഹരമായിട്ട് സ്ട്രക്ചർ ചെയ്തിട്ടുണ്ട്. ഓടിന് വലിയ രീതിയിലുള്ള ഡാമേജുകളോ കാര്യങ്ങളൊന്നും വരാത്ത രീതിക്ക് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് മുകളിലേക്ക് കയറാൻ നമ്മളൊരു കോണിയും കാര്യങ്ങളൊക്കെ ഒരു ലാഡറൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് വിഷ്വൽ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഈ ഒരു ലാഡർ, ഇതിപ്പോൾ ഉണ്ടായിരുന്ന ലാഡർ, അതുവഴി നമുക്ക് സുഖമായിട്ട് ഇങ്ങനെ കയറാം. ഈ ഒരു രീതിക്ക് നമുക്കിങ്ങനെ കയറി വന്ന് ഇവിടെ നമ്മളൊരു സ്റ്റെപ്പ് ലാഡർ, നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്റ്റെപ്പ് ലാഡർ ഇവിടെ ഈ ഒരു ഭാഗത്ത് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ സ്റ്റെപ്സ് വഴി നമുക്കിങ്ങനെ ഇതിൻ്റെ മുകളിലേക്ക് കയറാം. അപ്പോൾ ഇങ്ങനെ കയറിക്കൊണ്ട് നമുക്ക് ഈ പാനലുകൾ കറക്റ്റായിട്ട് നമുക്ക് വാഷ് ചെയ്യാൻ കഴിയും. ഇപ്പോൾ നമ്മൾ ഓടിൽ നമ്മൾ ഹോളുകളോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. കാരണം ഓടിന് ഒരു തരത്തിലുള്ള ഡാമേജസും വരുത്താതെയാണ് നമ്മൾ ഈ ഒരു സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. കറക്റ്റായിട്ട് ആ വാളിൽ നിന്ന് അതുപോലെ നല്ല ലെങ്ത്തിൽ നമ്മൾ ഫ്രെയിം കൊടുത്തോട്ട് താഴേക്ക് സപ്പോർട്ട് ചെയ്തിട്ട് ആ രീതിക്കാണ് നമ്മളിതിൻ്റെ ഫ്രെയിം വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓടിന് ഹോൾ ചെയ്തിട്ട് ലീക്ക് വരുമെന്നുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ആ രീതിക്കാണ് നമ്മൾ ഈ ഒരു സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടോപ്പ് ഭാഗം കംപ്ലീറ്റ് ആയിട്ട് ഞാൻ വിഷ്വൽ ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ നമ്മൾ ചെയ്തേക്കുന്ന നല്ലൊരു പാത്വേ നമ്മൾ ഈ ഭാഗത്തുണ്ട്. ഒന്ന് നോക്കിക്കോ ഈ പാത്വേ. കാരണം ഇതിന് നമുക്ക് ഹാൻഡ് റെയിലൊന്നും വേണ്ട, കാരണം നമ്മളുടെ അരക്കൊപ്പം സോളാർ പാനലുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് നമുക്കിതിൻ്റെ നടുവിലൂടെ അങ്ങനെ നടന്ന് വന്നിട്ട് രണ്ട് സൈഡിലുള്ള പാനലുകൾ നമുക്ക് കറക്റ്റായിട്ട് വാഷ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളിവിടെ ചെയ്തേക്കുന്ന പാനൽസ് പറഞ്ഞാൽ 550 വാട്ടിൻ്റെ റിന്യൂവിൻ്റെ DCR പാനൽസാണ്. അതായത് Subsidy solar സിസ്റ്റമാണ്. അതുകൊണ്ട് നമ്മൾ DCR panel സബ്സിഡിക്ക് വേണ്ടി ചെയ്യാറ്. ആ DCR panel 6 പാനലുകൾ, 550 വാട്ട്സിൻ്റെ 6 പാനൽ പറയുമ്പോൾ ഏകദേശം 3300 what panel capacity. 3.3യുടെ ഇൻവെർട്ടറാണ്. 3.3യുടെ പാനൽ കപ്പാസിറ്റി നമ്മൾ ഈ ഒരു സിസ്റ്റത്തിന് വേണ്ടി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലൂടെ ഇവർക്ക് നടന്നു വരാം, സുഖമായിട്ട് നടന്നു വന്ന് ഈ രണ്ട് സൈഡിലുള്ള പാനലുകളും മോപ്പ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാം. ഒരു തടസ്സമുള്ള, ഇപ്പോൾ സമയം 10 മണിയായിട്ടുണ്ട് നമ്മൾ ഈ വീഡിയോ എടുക്കുമ്പോൾ. ഈ സമയത്ത് നോക്കൂ, നല്ല വെയിൽ ഈ ഒരു ഏരിയ കിട്ടുന്നുണ്ട്. ഒന്ന് ഫുള്ളായിട്ട് വിഷ്വൽ ഈ ഒരു ഏരിയ. ഇവിടെ ഓടിൻ്റെ ഷെയ്ഡോ കാര്യങ്ങളൊന്നും ഇവിടെ വരുന്നില്ല. ആ ഒരു ഹൈറ്റിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മളുടെ ലൈറ്റ്നിങ് അറസ്റ്റർ ഒന്ന് വിഷ്വൽ ചെയ്യും. ഒരു മൾട്ടി സ്പൈക്ക് ലൈറ്റ്നിങ് അറസ്റ്റർ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള 50 mm ഡൗൺ കണ്ടക്ടർ കേബിളൊക്കെ യൂസ് ചെയ്തിട്ടാണ് നേരെ നമ്മൾ താഴേക്ക് ഡൗൺ ചെയ്ത് കൊണ്ടുവരുന്നത്. അതുപോലെ ആ വാളിൽ നമ്മൾ ആ ഫ്രെയിം കൊടുത്തിട്ടൊന്ന് കാണിക്കും.
നമ്മൾ കറക്റ്റ് ഓടിന് ഒരു പരിക്കും ഏൽക്കാത്ത രീതിക്ക് ആ വാളിൽ നമ്മൾ കൊടുത്തിട്ട് അതിന് നമ്മൾ മുകളിലെ സ്ട്രക്ചറിലോട്ട് സപ്പോർട്ട് കൊടുത്തിട്ടാണ് ഇതിൻ്റെ ഫ്രെയിം വർക്ക് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ താഴെ ഭാഗം ഞാൻ കറക്റ്റായിട്ടൊന്ന് വിഷ്വൽ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം, ഇതിൻ്റെ ഫ്രെയിം വർക്ക് ഏത് രീതിക്കാണ് നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ പാനൽ കപ്പാസിറ്റി നമുക്ക് എന്തായാലും 3300 what panel capacity ഉള്ളതുകൊണ്ട് അത്യാവശ്യം വെയിൽ കിട്ടുന്ന ഏരിയ കൂടി ആയതുകൊണ്ട് ഇവർക്ക് എന്തായാലും ഒരു 15 യൂണിറ്റ് കറണ്ട് നമുക്ക് എന്തായാലും ഇവിടുന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ഒരു 450 യൂണിറ്റോളം മന്ത്ലി ഇവർക്ക് കറണ്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയും. അതുവഴി ഇവരുടെ കറണ്ട് ബില്ല് ഒരു 5000 വരെ വരുന്ന ബില്ലിന് നമുക്ക് ഒരു സീറോ ബില്ലൊക്കെ ആക്കാൻ നമുക്ക് ഇത്തരത്തിലൊരു സിസ്റ്റം മതിയാവും. ഒരു 3 കിലോ വാട്ട് പ്ലാന്റ് മതിയാവും. അത്തരത്തിലൊരു പ്ലാന്റാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ താഴെ ഈ 6 പാനൽ നമ്മൾ സാധാരണ നമ്മളെല്ലാ പല വീഡിയോസിലും പറയുന്ന പോലെ തന്നെ എല്ലാം സീരിയസ് ആയിട്ടാണ് കണക്ട് ചെയ്തേക്കുന്നത്. ഒരു പാനൽ ഏകദേശം 50 VOC വരുന്നതാണ്. 6 പാനലുകൾ സീരിയസ് ആക്കി ഒരു 280 വോൾട്ടൊക്കെ നമുക്ക് താഴത്ത് വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ മൾട്ടിമീറ്റർ വെച്ച് ചെക്ക് ചെയ്തപ്പോൾ വോൾട്ടേജ് 280 ഒക്കെ വരുന്നുണ്ട്. എന്തായാലും പ്രൊഡക്ഷൻ ഒരു ആവറേജ് 15 യൂണിറ്റ് നമുക്ക് ഡെയിലി ഇതൊന്ന് ഷുവറായിട്ടും കിട്ടും കേട്ടോ. അപ്പോൾ ആൾക്ക് പ്രത്യേകം പറഞ്ഞത് നമുക്ക് ഓടുകൾക്ക് ഡാമേജ് ഇല്ലാത്ത രീതിക്ക് നമുക്ക് ഈ ഒരു ഫ്രെയിം വർക്ക് ചെയ്യണമെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഈ രീതിക്ക് നമുക്ക് കുറച്ചുകൂടി സ്ട്രക്ചറിന് കുറച്ച് എക്സ്പെൻസ് കൂടും, പക്ഷേ എന്നാലും നമുക്ക് ഭംഗിയായിട്ട് ഈ ഒരു സംഭവം ചെയ്യാൻ കഴിയും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ താഴെ ഭാഗം ഞാൻ ഒന്ന് വിഷ്വൽ ചെയ്ത് കാണിച്ചു തരാം. ഒന്ന് വിഷ്വൽ ചെയ്യൂ. ബോട്ടം, അതായത് ബോട്ടം നമ്മൾ ചെയ്തേക്കുന്നത് 3x1.5 square tube use ചെയ്തിട്ടാണ്. അപ്പോളോൻ്റെ 16 ഗേജിൻ്റെ ട്യൂബ്സാണ് യൂസ് ചെയ്യുന്നത്. ഡയറക്റ്റ് ആ വാളിൽ നമ്മൾ ഇതുവരെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് നേരെ താഴേക്ക് ഈ ഒരു ലൈനിലടിച്ച് നല്ല സ്ട്രോങ് ആയിട്ട് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ നമ്മളെ കേബിളുകൾ നമ്മൾ ഈ ഭാഗത്ത് കറക്റ്റായിട്ട് സീരിയസ് ആയിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാത്വേ ഈ ഒരു രീതിക്ക് നല്ല സ്ട്രോങ് ആയിട്ടുള്ള പാത്വേ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഇതുവഴി ഈ സ്റ്റെപ്പ് വഴി സുഖമായിട്ട് കയറിയിട്ട് അകത്തേക്ക് വന്നിട്ട് എല്ലാ പാനലും വാഷ് ചെയ്യാൻ പറ്റും. ഒരു പ്രശ്നം ഉണ്ടാവില്ല, ഒരു തടസ്സം ഉണ്ടാവില്ല, ഒരു ഓർഡർ ഡാമേജ് ഇല്ല. ഒന്ന് വിഷയമില്ലയോ, ഒറ്റ ഓർഡർ പോലും നമ്മൾ ഹോളോ കാര്യങ്ങളൊന്നും ചെയ്തില്ല. ഒന്ന് രണ്ട് ഓടൊക്കെ വർക്ക് ചെയ്ത സമയത്ത് പൊട്ടിയിരുന്നു, അതൊക്കെ നമ്മൾ മാറ്റി കൊടുക്കുകയും ചെയ്തു. എല്ലാം മാറ്റി സെറ്റാക്കിയിട്ടുണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നും ഇനിയിപ്പോൾ വെള്ളം മഴ ചെയ്താൽ ലീക്കാവുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം ഓടിന് നമ്മൾ ഹോൾ ചെയ്തിട്ടില്ല, എങ്ങനെ ചെയ്താലും അത് എന്തായാലും നമുക്കത് ഫില്ല് ചെയ്യാൻ കഴിയില്ല, അതെങ്ങനെയായാലും ലീക്ക് വരും എത്ര സിമെൻറ്റ് ഇട്ടാലും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു രീതിക്ക് നമ്മൾ ഫ്രെയിം വർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. കണ്ടോ, ഭംഗിയായിട്ട് നമ്മൾ ഇതിൻ്റെ ഫ്രെയിം വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളുടെ ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ താഴത്താണ്, അതൊക്കെ കൂടി ഒന്ന് കാണിച്ചു തരാം. എന്ന് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നമ്മളെ ഇൻവെർട്ടർ സോളാറിൻ്റെ ഇൻവെർട്ടറാണ്. സോളാറിൻ്റെ 3.3 നമ്മുടെ യൂട്ടിലിലേക്ക് സെയിം ഇൻവെർട്ടറാണ്. 10 വർഷം നമുക്ക് ഓൺ സൈറ്റ് വാറണ്ടി കിട്ടുന്ന ഇൻവെർട്ടറാണ്. അപ്പോൾ എന്ത് വർഷം നമുക്ക് സർവീസ് മസ്റ്റായിട്ട് കിട്ടുന്ന ഒരു ബ്രാൻഡാണ് സോളയർ. അപ്പോൾ സോളയറിൻ്റെ 3.3 ഇൻവെർട്ടറാണ് നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് നമ്മൾ ACDB DCDB ഒക്കെ നമുക്ക് ഇതിന് മുകളിലായിട്ട് നമ്മൾ ചെയ്തത്. അപ്പോൾ ഭംഗിയായിട്ട് നമുക്ക് ഈ ഏരിയ, കാരണം ഇവിടെ 3 ഫേസ് കണക്ഷനാണ്. അപ്പോൾ 3 ഫേസ് കണക്ഷൻ ഇവിടെയാണ് നമ്മൾ നെറ്റ് മീറ്റർ ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ ഇതിനിപ്പോൾ നെറ്റ് മീറ്റർ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല. അപ്പോൾ നെറ്റ് മീറ്റർ ഇതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്യും. അപ്പോൾ മീറ്ററിന് അടുത്ത് തന്നെ നമുക്ക് അടുത്ത നമ്മളുടെ ജനറേഷൻ മീറ്റർ വെക്കണം. അതുകൊണ്ട് തന്നെ സോളാറിൻ്റെ ജനറേഷൻ മീറ്റർ നമ്മൾ ഈ ഒരു ഭാഗത്ത് ചെയ്തു. അപ്പോൾ ഇതിന് ഫ്യൂസ്, അതുപോലെ AC breaker കാര്യങ്ങളൊക്കെ ഇതിനകത്ത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സോളാറിൻ്റെ പ്രൊഡക്ഷൻ നമുക്ക് അറിയാവുന്നത് ഈ മീറ്ററിലാണ്. ഈ ഒരു മീറ്ററിൽ നമുക്ക് സോളാറിൻ്റെ പ്രൊഡക്ഷൻ അറിയാം. നമുക്ക് ജസ്റ്റ് നമുക്കത് ഓൺ ചെയ്ത് നോക്കാം. AC side നമ്മൾ ഓൺ ചെയ്യുകയാണ്. AC side നമ്മൾ ഒരു AC breaker ഇത് നമ്മൾ ഓൺ ചെയ്തു. അപ്പോൾ ഈ മീറ്ററിൻ്റെ ഡിസ്പ്ലേ നോക്കാം. ഈ ഡിസ്പ്ലേയിൽ ഇത് വരും. തൊട്ടിപ്പുറത്ത് നമ്മൾ ACDB ഉണ്ട്. ACDB നമ്മൾ ഈ ഒരു ബ്രേക്കർ ഓൺ ചെയ്ത് കൊടുത്തു. DC side DCDB ഇതാണ്. DCDB ഇപ്പോൾ ഓണായി ഇരിക്കുകയാണ്. അത് DC പവറോട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇൻവെർട്ടറിൽ ഇതിൻ്റെ ഡിസ്പ്ലേയിൽ നമുക്ക് നോക്കാം. ഒരു 565 സെക്കൻഡ് സമയം എടുക്കും ഇതൊന്ന് ഓണായി വരാൻ. അപ്പോൾ അതിൻ്റെ ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട്, അത് ഓണായി വരും. പിന്നെ ഇത് വൈഫൈയുടെ ഡോംഗ്ലറാണ്. ഇവിടുത്തെ കണക്ഷനുമായിട്ട് വൈഫൈ ആയിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് പിന്നെ ആപ്ലിക്കേഷൻ വഴി ഇതിൻ്റെ പ്രൊഡക്ഷൻ നമുക്ക് ലോകത്ത് എവിടെ പോയാലും നമുക്ക് അറിയാൻ കഴിയും ഓൺലൈനിലുള്ള സമയത്ത് കേട്ടോ. ഓക്കെ, അപ്പോൾ അതൊന്ന് കണക്ട് ആയിക്കോട്ടെ. പിന്നെ നമ്മളുടെ എർത്തിങ് ഒന്ന് കാണിച്ചു തരാം. എർത്തിങ് നമ്മളുടെ AC side earthing ഇവിടെ ബെഞ്ചടിച്ച് ഈ ഒരു ഭാഗത്ത് നമ്മൾ ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ലൈറ്റ്നിങ് അറസ്റ്റിൻ്റെ കേബിൾ നമ്മൾ ഈ ഒരു ഭാഗത്തൂടെ കൊണ്ടുവന്ന് ഇവിടുന്ന് കോപ്പർ എടുത്ത് നേരെ നമ്മൾ 2-3 എർത്തിങ് നമ്മൾ ഈ ഒരു ഭാഗത്തൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എർത്തിങ് ഒന്ന് കാണിക്കും കേട്ടോ. ഇവിടെ ഒരു എർത്തുണ്ട് നമുക്ക് തൊട്ടടുത്ത് അവിടെ ഒരു 2 മീറ്റർ ഡിസ്റ്റൻസിൽ. പിന്നെ എർത്ത് നമ്മൾ ചെയ്യുന്നത് ഈ ഒരു ഭാഗത്താണ്. അതൊക്കെ നമ്മൾ കവർ ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് നമ്മൾ 3 എർത്ത് നമ്മൾ ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട് എർത്തിങ് കേട്ടോ. ലൈറ്റ്നിങ് ഈ ഒരു ഭാഗത്തും സെറ്റ് ചെയ്തു. ഇനി നമ്മൾ ഇൻവെർട്ടർ ഓണായി നോക്കാം. ഒരു 15 സെക്കൻഡ് 5 സെക്കൻഡ് കൂടി ഉണ്ട്. നോർമൽ എന്ന് പറഞ്ഞാൽ നോർമൽ കണ്ടീഷനിലോട്ട് എത്തി കേട്ടോ. 0.1 ടുഡേ ടോട്ടൽ നമുക്കിതിൽ കാണിക്കും. പവർ ഇതാ ഇതിങ്ങനെ കയറി കയറി വരും വെയിലിനനുസരിച്ച്. 1741 വാട്ട്സ് ഈ ഒരു സമയത്ത് പ്രൊഡ്യൂസ് ചെയ്യുന്ന കറൻറ്റ് കേട്ടോ. 1750 അതങ്ങനെ കയറി കയറി വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു സംഭവത്തിൽ പറയുള്ളത്. അപ്പോൾ നമ്മൾ നല്ല ഭംഗിയായിട്ട് തന്നെ ഇതിൻ്റെ ഫ്രെയിം വർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. ചാനലൊക്കെ ചെയ്ത് നല്ല ഭംഗിയായിട്ട് ഇതിൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മൾ ഓൺ ചെയ്യുമ്പോൾ നമുക്ക് ആദ്യം DC side on ചെയ്ത് അതിന് ശേഷം നമ്മൾ AC side on ചെയ്യുക. അപ്പോൾ AC DC നമ്മൾ ഓണാക്കി അതിൻ്റെ പ്രൊഡക്ഷൻ നമുക്കിതിൽ കണ്ടുകൊണ്ടിരിക്കുക. ഇനി നമുക്ക് നെറ്റ് മീറ്റർ നമുക്ക് ഈ ഒരു ഭാഗത്ത് ഇൻസ്റ്റാൾ ചെയ്യും. ഇത് ഇവിടുത്തെ 3 ഫേസ് കണക്ഷൻ ആയതുകൊണ്ട് ഞാൻ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു മീറ്റർ ചേഞ്ച് ചെയ്തിട്ട് അതിലാണ് നെറ്റ് മീറ്റർ വെക്കുക. അതുവഴി നമുക്ക് അതിൻ്റെ എക്സ്പോർട്ടും ഇമ്പോർട്ടും നമുക്ക് അറിയാൻ കഴിയും കേട്ടോ. അങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്. അത്രയും ഭാഗങ്ങൾ നമ്മൾ ഭംഗി, കാരണം ഇവിടെ അവർക്ക് മഴയൊന്നും നനയില്ല, ഷെയ്ഡൊന്നും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഭംഗിയായിട്ട് നമ്മളെ പാനൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തതിന് മുകളിൽ ഒന്ന് നോക്കി നോക്കൂ, ഈ സ്ട്രക്ചർ വർക്ക് നോക്കൂ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഭാഗത്ത് നമ്മൾ ഒരു ഹോൾ പോലും നമ്മൾ കൊടുത്തിട്ടില്ല. നമ്മളെ കാലുകൾ നമ്മൾ ഇതിലേക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തോട്ട് നമ്മൾ നല്ല സ്ട്രോങ് ആയിട്ട് സപ്പോർട്ട് ചെയ്ത് അടുത്ത കാലം അപ്പോൾ നമ്മളെ ഓടിനോ ഈ ഫ്രെയിമിലൊക്കെ നമ്മൾ ഹോളുകളൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് ലീക്കോ കാര്യങ്ങളൊന്നും ഈ ഒരു ഭാഗത്ത് വരില്ല കേട്ടോ. അങ്ങനെ നമ്മളിത് ഫ്രെയിം അത്യാവശ്യം നല്ല സ്ലോപ്പ് ഉണ്ട്. ഇത് നല്ല സ്ലോപ്പിലാണ് ഈ ഒരു, കാരണം ഓടിട്ടായതുകൊണ്ട് നല്ല സ്ലോപ്പിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സ്ലോപ്പിൽ നമുക്ക് ആ രീതിക്ക് നമുക്ക് ഫ്രെയിം വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ആ രീതിക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഇൻവെർട്ടർ നമ്മൾ നോക്കി.
ഇതിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ആപ്ലിക്കേഷൻ നമുക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻ വഴി അവർക്ക് അതിൻ്റെ പ്രൊഡക്ഷൻ കാര്യം അറിയാം. നാളെ KSEB വന്നു കഴിഞ്ഞിട്ട് മീറ്റർ ഇൻസ്റ്റാൾ ചെയ്യും. KSEBയിൽ നമ്മൾ ഫീ ഒക്കെ അടച്ച് എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി KSEB വന്ന് മീറ്റർ ഇൻസ്റ്റാൾ ചെയ്യുന്നതോടെ ഇതിൻ്റെ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യും. ഒരു 15 യൂണിറ്റോളം നമുക്ക് ഡെയിലി കിട്ടും. അപ്പോൾ എന്തായാലും ഇവർക്കൊരു 3000 4000 ഒക്കെ ബില്ല് വരുന്നുണ്ട്. നോർമലി ഒരു 5000 വരെയൊക്കെ നമുക്ക് സീറോ ബില്ലാക്കാം. ഈ ഒരു സിസ്റ്റം സീറോ ബില്ല് മീൻസ് നമുക്കൊരു 150 റുപ്യൊക്കെ വരും കേട്ടോ. കാരണം 150 രൂപയ്ക്ക് എന്തായാലും വരും. നമുക്ക് ഫിക്സഡ് ചാർജും മീറ്റർ റെൻറ്റും അതൊക്കെ കൂടി ഒരു 150 രൂപയൊക്കെ നമുക്ക് മന്ത്ലി KSEBയിൽ അടയ്ക്കേണ്ടി വരും. എന്നാലും കുഴപ്പമില്ല, നമുക്കൊരു ലോങ് ലൈഫായിട്ട് യൂസ് ചെയ്യാം. പാനലിനാണെങ്കിലും ഇൻവെർട്ടറിനാണെങ്കിലും നമുക്ക് വാറണ്ടി ഉള്ളതാണ്. 10 ഇയർ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഇൻവെർട്ടേഴ്സിനും അതുപോലെ നമുക്ക് പാനൽസിനും ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും നമ്മളെ കറണ്ട് ബില്ല് നമുക്കൊരു ലാഭിക്കുകയും ചെയ്യാം. പിന്നെ അതുപോലെ നമുക്കൊരു 3-4 വർഷം കൊണ്ട് നമ്മൾ മുടക്കിയ മുതൽ നമുക്ക് തിരിച്ച് എടുക്കാനും കഴിയും. ഒരു സബ്സിഡി ഒരു 78,000 രൂപ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് 78,000 രൂപ സബ്സിഡി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സോളാർ ചെയ്യുന്നത് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ലാഭകരമാണ്. ഒരു 4000 5000 ബില്ല് വരുന്നവർ എന്തായാലും സോളാറിലോട്ട് മാറുന്ന അവർക്ക് എന്തായാലും ഒരു 3-4 വർഷം കൊണ്ട് ലാഭകരമായി മാറും അത് കേട്ടോ. പാനൽസ് നല്ല രീതിയിൽ വാഷ് ചെയ്യണം എന്നുള്ള കാര്യം മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അല്ലാതെ പ്രത്യേകിച്ച് വലിയ കംപ്ലയിൻസോ കാര്യങ്ങളൊന്നും ഇതിന് വരാനില്ല. മെയിൻലി നമ്മൾ നോക്കേണ്ടത് പാനൽ ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. അത് മന്ത്ലി നമ്മൾ വൺ ടൈം ചെയ്തിരിക്കണം കേട്ടോ. ഇത്രയൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണുള്ളൂ. അപ്പോൾ ഇനി വീഡിയോ കൂടുതൽ നീട്ടുന്നില്ല, നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ. ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ AR INFO YouTube ചാനലിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട്. സോളാറിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ വേണ്ടി നമുക്ക് കോൺടാക്ട് ചെയ്യാം. ഞങ്ങൾ ഓൾ കേരള സോളാറിൻ്റെ വർക്കുകൾ ചെയ്യാറുണ്ട്. അപ്പോൾ എന്താവശ്യമുണ്ടെങ്കിലും നമ്മൾ കോൺടാക്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. See you.